കാറമേൽ മുച്ചിലോട്ട് ഭഗവതി ക്ഷേത്രത്തിൽ ഉപക്ഷേത്രം മേൽപ്പന്തൽ സമർപ്പണകർമ്മം നടന്നു.
പ്ലസ് 2 കഴിഞ്ഞവരാണോ നിങ്ങൾ? ഏവിയേഷൻ മേഖലയിൽ ഒരു മികച്ച ജോലിയാണോ നിങ്ങളുടെ ലക്ഷ്യം?
എങ്കിൽ കേരളത്തിലെ നമ്പർ 1 ഏവിയേഷൻ കോളേജ്
ഞങ്ങൾ സജസ്റ്റ് ചെയ്യുന്നു.
Airborne College of Aviation and Management Studies, Payyanur.
കാറമേൽ മുച്ചിലോട്ട് ഭഗവതി ക്ഷേത്രത്തിൽ ജൂൺ 7 മുതൽ 12 വരെ നടക്കുന്ന പുനഃപ്രതിഷ്ഠ അഷ്ടബന്ധ നവീകരണ ബ്രഹ്മകലശ മഹോത്സവത്തിന്റെ മുന്നോടിയായി കലവറ നിറക്കൽ ഘോഷയാത്രയും ഉപക്ഷേത്രം മേൽപ്പന്തൽ എന്നിവയുടെ സമർപ്പണകർമ്മവും നടന്നു. വെള്ളൂർ ബാങ്ക് പരിസരത്ത് നിന്നും വാദ്യഘോഷങ്ങളോടെയും മുത്തുക്കുടകളോടെയും അകമ്പടിയോടുകൂടി ആരംഭിച്ച കലവറ നിറക്കൽ ഘോഷയാത്രയിൽ നിരവധി ഭക്തജനങ്ങൾ അണിനിരന്നു. തുടർന്ന് എ മോഹനൻ മാസ്റ്റർ സ്വാഗതവും പി വി രവീന്ദ്രൻ അധ്യക്ഷതയും വഹിച്ച ചടങ്ങിന് കരിവള്ളൂർ മുച്ചിലോട്ടുകാവ് വലിയച്ഛൻ പ്രമോദ് കോമരം മുഖ്യ കാർമ്മികത്വം വഹിച്ചു.
കാറമേൽ ശ്രീ മുച്ചിലോട്ട് ഭഗവതി ക്ഷേത്രത്തിന്റെ പുനർനിർമ്മാണ പ്രവർത്തനങ്ങൾ കഴിഞ്ഞ് നാളെ തൊട്ട് പുനഃപ്രതിഷ്ഠാ കർമ്മം ആരംഭിക്കുകയാണ്. അതിനു മുന്നോടിയായി നമ്മുടെ ക്ഷേത്രത്തിന്റെ പ്രവർത്തനങ്ങൾ ഏറ്റെടുത്ത് വളരെ ഭംഗിയായി നടത്തി തന്ന ആളുകളെ അവരെ ഒന്ന് ചേർത്ത് പിടിച്ച് നമ്മുടെ സ്നേഹം അവരെ അറിയിക്കുക എന്നുള്ളതാണ് ഇന്നത്തെ ഈ ഒരു ചടങ്ങ്. നമുക്ക് ഏവർക്കും അറിയാം, നാളെ തന്ത്രീശ്വരനെ പൂർണ്ണ കുംഭത്തോടുകൂടി ഈ ക്ഷേത്രത്തിലേക്ക് ആനയിച്ച് ക്ഷേത്ര പുനഃപ്രതിഷ്ഠാ കർമ്മത്തിന് വേണ്ടി ഏറ്റെടുക്കുന്നതിന് മുമ്പും അദ്ദേഹവും ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്. ഈ ക്ഷേത്രത്തിന്റെ നിർമ്മാണ പ്രവർത്തനം നടത്തിയ ആളുകൾ, മറ്റേത് പ്രവൃത്തി നടത്തിയ ആളുകളെയും അവരെ പ്രവർത്തനത്തിന് ബാക്കി എന്തെങ്കിലുമുണ്ടോ, അവരൊക്കെ വളരെ സന്തോഷത്തോടു കൂടി ക്ഷേത്രം വിട്ടു തന്നതാണോ എന്നുള്ളൊരു ചോദ്യം. ആ ചോദ്യത്തെ വളരെ നല്ല രീതിയിൽ നേരിടാനാണ് എന്ന് ക്ഷേത്ര കമ്മിറ്റിയുടെ തീരുമാനത്തോടൊപ്പം നമ്മളൊക്കെ ഇവിടെ ചേർന്നിരിക്കുന്നവരുടെ പ്രവർത്തനം വളരെ വിലമതിക്കാനാവാത്തതാണ്. ചെറിയ കാലയളവ് കൊണ്ട് ക്ഷേത്രത്തെ വളരെ മനോഹരമാക്കാൻ ഇതിൻ്റെ ആളുകൾക്ക് സാധിച്ചു.
കുപ്പാടകത്ത് കരുണാകരൻ നമ്പ്യാർ, വി വി രഘുനാഥൻ എന്നിവർ മുഖ്യാതിഥികളായി പങ്കെടുത്തു. ക്ഷേത്രം പുനർനിർമ്മാണത്തിന് മനപ്പണികൾ നിർവഹിച്ച ടി പി ബാലൻ ആചാരി, രാജൻ ഉദയവർമ്മൻ, കൽപ്പണികൾ നിർവഹിച്ച കരുണാകരൻ മേസ്ത്രി, മേൽപ്പന്തൽ നിർമ്മാണത്തിന് നേതൃത്വം നൽകിയ സുനിൽകുമാർ, ശില്പി മനോജ്, ഇലക്ട്രീഷ്യന്മാരായ വി എം രമേശൻ, സുരേഷൻ ഏച്ചിലാംവയൽ, ആർട്ട് വർക്കുകൾ നടത്തിയ പി വി ബാലൻ, ഗ്രാനൈറ്റ് വർക്കുകൾ നടത്തിയ എ ദിനേശൻ, പിത്തള വർക്കുകൾക്ക് നേതൃത്വം നൽകിയ ശില്പി വിനോദ് കുമാർ തുടങ്ങിയവരെ വേദിയിൽ വെച്ച് ഉപഹാരങ്ങൾ നൽകി ആദരിച്ചു. വി വി പത്മനാഭൻ നന്ദിയും പറഞ്ഞു. തുടർന്ന് ഭണ്ഡാര സമർപ്പണവും കരിവള്ളൂർ വലിയച്ഛൻ നിർവഹിച്ചു. ജൂൺ 7 മുതൽ ക്ഷേത്രം തന്ത്രി നടുവത്ത് പുടവൂർ വാസുദേവൻ നമ്പൂതിരിയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ വിവിധ പുനഃപ്രതിഷ്ഠാ ചടങ്ങുകൾ നടക്കും. ദിവസവും വൈകിട്ട് വിവിധ കലാ സാംസ്കാരിക പരിപാടികളും അരങ്ങേറും. ജൂൺ 12-ന് ഉച്ചയോടെ നടക്കുന്ന അരങ്ങിൽ അടിയന്തരത്തോടെ ചടങ്ങുകൾ സമാപിക്കും. അന്നദാനവും നടക്കും. News bureau, Payyanur.
You can arrest me, sir. Retake വേണോ സർ?
വേണ്ട, പക്ക.
റിയൽ ലൈഫിൽ ഇതേപോലുള്ള റീടേക്കുകൾ ഉണ്ടാവില്ല, പ്രത്യേകിച്ച് നല്ല വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ തിരഞ്ഞെടുക്കുന്ന കാര്യത്തിൽ.
അതെ, ജീവിത വിജയങ്ങളുടെ പിറകിൽ നമ്മൾ തിരഞ്ഞെടുക്കുന്ന വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും വലിയ റോളുണ്ട്.
And the award for the best job oriented college goes to Airborne.
Plus 2 കഴിഞ്ഞവരാണോ നിങ്ങൾ? ഏവിയേഷൻ മേഖലയിൽ ഒരു മികച്ച ജോലിയാണോ നിങ്ങളുടെ ലക്ഷ്യം?
എങ്കിൽ കേരളത്തിലെ നമ്പർ 1 ഏവിയേഷൻ കോളേജ്
ഞങ്ങൾ സജസ്റ്റ് ചെയ്യുന്നു.
Airborne College of Aviation and Management Studies, Payyanur. Courses: BBA with Aviation and Logistics, BBA with Aviation, BCom with Aviation, Diploma in Aviation, Diploma in Logistics and Supply Chain Management, IATA, Travel and Tourism.
Focus your dream job with Airborne.